ഇന്ന് മറ്റൊരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ലൈവിൽ നടന്നൊരു സംഭവമാണ് അനീഷ് ഷാനവാസിനെ വല്ലാതെ പ്രൊവോക്ക് ചെയ്യുന്നത് ഇന്ന് ലൈവിൽ കാണാൻ സാധിച്ചു. ഇന്ന് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാനവാസ് ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അവർ ഫുഡ് കഴിച്ചിട്ട് ഷാനവാസ് മെഡിസിൻ കഴിക്കാൻ പോയി. അതിനപ്പോഴേക്കും ടാസ്കിന് വേണ്ടി ബിഗ് ബോസ് വിളിച്ചു. ഷാനവാസ് ഇത്തിരി ലേറ്റായി. അപ്പോഴേക്കും അനീഷ് ഷാനവാസ് ഹെൽത്ത് കാർഡ് ഇറക്കുകയാണ്, മെഡിസിൻ കാർഡ് ഇറക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസിന്റെ അടുത്ത് ഫൈറ്റിന് പോകുന്നുണ്ട്. ഷാനവാസ് ശരിക്കും ജെന്യുവനായ കോണ്ടസ്റ്റന്റാണ്, അതിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം അതുകൊണ്ട് തന്നെ നീ പോട കോപ്പേ എന്ന് അനീഷിനോട് പറയുന്നുണ്ട്. അനീഷിന്റെത് മൈൻഡ് ഗെയിമാണ്. ആളുകൾ പ്രോവോക്ക് ചെയ്യും, മിണ്ടാതെ നടക്കും. പുള്ളി കുറച്ചുകൂടെ ഒന്ന് ട്രാക്ക് മാറ്റി പിടിക്കുന്നതായിരിക്കും നല്ലത്. ഷാനവാസിന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഷാനവാസ് ഹെൽത്ത് കാർഡ് ഇറക്കിയതല്ല. ഇന്ന് സീക്രട്ട് ഏജന്റ് എന്ന് സായി കൃഷ്ണ ഒരു വീഡിയോ ഇട്ടിരുന്നു ഷാനവാസിന്റെ ഹെൽത്ത് കണ്ടീഷനെക്കുറിച്ച്. അതിൽ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഹെൽത്ത് കണ്ടീഷൻ അത്ര നല്ലതല്ല, പുറമേ ഹെൽത്തി ആയിട്ട് തോന്നുമെങ്കിലും അല്പം കോംപ്ലിക്കേറ്റഡ് ആയൊരു അസുഖത്തിന്റെ പിടിയിലാണ് ഷാനവാസ് എന്ന് സായി പറയുന്നുണ്ട്. എന്ത് അസുഖമാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് ലൈവ് സ്റ്റോറിയിൽ ഷാനവാസ് തന്നെ പറയും എന്നും സായി പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് കുറേയധികം മെഡിസിൻ കഴിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ലെവൽ ഒന്നുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. ബിഗ് ബോസിലെ ഫിസിക്കൽ ഗെയിം കളിക്കേണ്ടി വരും, പെട്ടെന്ന് ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ ഷാനവാസിന് പറ്റുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ അദ്ദേഹം നല്ലൊരു ഗെയിമറാണ്, നന്നായി മൈൻഡ് ഗെയിമും ഫിസിക്കൽ ഗെയിമും ഒക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഷാനവാസിനെ ഹൗസിൽ നിന്നും മാറ്റുമെന്നും പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റോറി അദ്ദേഹം തന്നെ പറയട്ടെ. അദ്ദേഹം ഹെൽത്തി ആയിരിക്കാം, നമുക്കും പ്രാർത്ഥിക്കാം.